Leaders International Martial Arts and Cultural Academy Kasaragod branch നിലവിൽ വന്നു. കാസർഗോഡ് ബാങ്ക് റോഡിൽ ജനാർദ്ദന ഹോസ്പിറ്റലിന് എതിർവശത്താണ് ബ്രാഞ്ച് ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചത്. C H Kunhambu M L A ഉദ്ഘാടനം ചെയ്തു.
Leaders International Martial Arts and Cultural Academic കാസർഗോട്ടും branch. Kasaragod bank റോഡിൽ ജനാർദ്ദന ഹോസ്പിറ്റലിന് എതിർവശത്താണ് ബ്രാഞ്ച് ഓഫീസ് പ്രവർത്തനം തുടങ്ങിയത്. പ്രൗഢമായ ചടങ്ങിൽ ഉദുമ M L A C H Kunhambu ഉദ്ഘാടനം നിർവഹിച്ചു.
കുട്ടികളെ, ചെറുപ്പക്കാരെ, ചെറുപ്പക്കാരികളെ നല്ല മെയ്വഴക്കമുള്ളവരാക്കി മാറ്റാൻ ഈ കരാട്ടയിലൂടെ കഴിയും. വളരെ പ്രശസ്തരായ കരാട്ടെ വിദഗ്ധന്മാരൊക്കെ ഇവിടെയുണ്ട്. അപ്പോൾ ഇവിടെ പഠിക്കാൻ വരുന്ന കുട്ടികൾക്ക് അവർ ആരോഗ്യം കൊണ്ടും മനസ്സുകൊണ്ടും ശരീരം കൊണ്ടുമെല്ലാം നല്ല തിളങ്ങുന്നവരായിരിക്കും, ഒരു സംശയം. അതാണ് അതിന്റെ പ്രത്യേകത.
കാസർഗോഡ് നഗരസഭാ കൗൺസിലർ ശ്രീലത ടീച്ചർ അധ്യക്ഷത വഹിച്ചു. കാസർഗോഡ് നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം, കരാട്ടെ കേരള അസോസിയേഷൻ പ്രസിഡന്റും വേൾഡ് കരാട്ടെ ഫെഡറേഷൻ ജഡ്ജുമായ ഹാൻഷി പി രാംദയാൽ എന്നിവർ ചടങ്ങിൽ മുഖ്യാതിഥികളായി പങ്കെടുത്തു. സിനി ആർട്ടിസ്റ്റ് കാസർഗോഡ് ചിന്ന ചടങ്ങിൽ അതിഥിയായി പങ്കെടുത്തു. കാസർഗോഡ് ചിന്നയ്ക്ക് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഖാലിദ് പച്ചക്കാട് ആദരവ് നൽകി. ചടങ്ങിൽ ഇന്ത്യൻ കബഡി കോച്ചും മുൻ ദേശീയ മെഡൽ ജേതാവുമായ ജഗദീഷ് കുമ്പളയ്ക്ക് Leaders International Group Technical Director Board മെമ്പറും ഏഷ്യൻ കരാട്ടെ ജഡ്ജുമായ ക്യോഷി ജി കെ പ്രദീപ് ആദരവ് നൽകി. സി എച്ച് കുഞ്ഞമ്പു എം എൽ എക്ക് Leaders International Group Technical Director Board മെമ്പറും ഏഷ്യൻ കരാട്ടെ ജഡ്ജുമായ ക്യോഷി എസ് അനിൽകുമാർ ആദരവ് നൽകി. കാസർഗോഡ് നഗരസഭാ കൗൺസിലർമാരായ രമേശൻ, എം ലളിത, ശ്രീലത ടീച്ചർ, ഹസീന എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. Leaders Group Technical Director Board മെമ്പറും ഏഷ്യൻ കരാട്ടെ ജഡ്ജുമായ ക്യോഷി ഷാജു മാധവൻ സ്വാഗതവും Leaders International Martial Arts Academy U A E Chief Instructor Sensei Sooraj K Shaju നന്ദിയും പറഞ്ഞു.
ഇന്ന് ലോകത്ത് നടക്കുന്ന കരാട്ടെ ശൈലികളിലെ ഏറ്റവും മേജർ കരാട്ടെ ശൈലിയാണ് ഷിട്ടോറിയു എന്ന കരാട്ടെ ശൈലി. ആ കരാട്ടെ ശൈലിയുടെ ഒരു ബ്രാഞ്ച് കാസർഗോഡ് നഗരത്തിൽ ആദ്യമായിട്ടാണ് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. നിരവധി കരാട്ടെ ട്രെയിനിങ് സെന്ററുകൾ കാസർഗോഡുണ്ട്. പക്ഷേ കാസർഗോഡ് നഗരത്തിൽ ഷിട്ടോറി എന്ന ലോകപ്രസിദ്ധമായ കരാട്ടെ ശൈലിയുടെ ആദ്യത്തെ ബ്രാഞ്ചാണ് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അത് കരാട്ടെ മാത്രമല്ല, വിവിധ ആയോധന കലകളുണ്ട്. അതോടൊപ്പം മറ്റ് ബിസിനസ് സംരംഭങ്ങളുണ്ട്. കൾച്ചറൽ, നമ്മൾ ഇവിടെ രെ- സൂചിപ്പിച്ചിട്ടുള്ള പോലെയുള്ള വ്യത്യസ്തമായ കൾച്ചറൽ പ്രോഗ്രാമുകൾ, നമുക്ക് classical dance, music, Zumba, musical instruments, yoga ഉൾപ്പെടെ ഉള്ള എല്ലാ സംവിധാനങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇത് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്.
News bureau, Kasaragod.